നമ്മൾ ചൂണ്ടയിടാനായിട്ട് കുറച്ച് കക്ക വാരണം തേടിനെ പിടിക്കാൻ. അതിനായിട്ട് നമ്മൾ വള്ളത്തിൽ പോവാ കക്ക വാരാൻ. അത് നല്ല കൊച്ചൊരു വള്ളം, വലയുണ്ട്, ചെറിയൊരു കഴയുണ്ട്. ആ കക്ക വാരാം. ഇച്ചിരി സെൻറ്ററിലോട്ട് ചെന്നിട്ട് അവിടെ കക്ക കാണും. വലിയ ആഴമൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ ഇത്രയും ആഴമേ ഉള്ളൂ. അപ്പം കയറ്റം കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി ആഴം കൂടുതലുണ്ട്. അപ്പം കക്ക വാരാം. നമ്മൾ സ്പോട്ടെത്താറായി കക്ക വാരുന്നേ. എന്തൊക്കെ പറഞ്ഞാലും അത് മൺട്രോത്തുരുത്താണ് കേട്ടോ. അടിപൊളി സ്ഥലം. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ വാരുന്ന കക്ക മതി, അതുകൊണ്ട് മീൻ പിടിക്കണമൊന്നുമില്ല. ഇഷ്ടം പോലെ കക്കയുണ്ട്, തേടുണ്ട്, ചെമ്പല്ലിയുണ്ട്, എന്തെല്ലാം മീനുണ്ട്. കായൽ മീനും കരിമീനും, പിന്നെ കണ്ടേ വള്ളം, പിന്നെ അത് മാത്രമല്ല നല്ല ആൾക്കാർ. എടുത്തു പറയേണ്ട കാര്യം അതാണ്. അപ്പം കക്ക വാരി തുടങ്ങാം. അപ്പം കക്ക വാരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇവിടെ ഇപ്പോൾ ആഴം കുറവാണ്, എത്ര ആഴമേ ഉള്ളൂ. ഇവിടെ കൊണ്ടുവന്ന് വള്ളം നിർത്തും. എന്നിട്ട് നമ്മൾ അങ്ങനെ കൈയിട്ടങ്ങ് വാരിയാൽ മതി. കാണിക്കാം, കക്ക കാണിക്കാം, വാരി. ഇവിടെ കക്ക കണ്ടോ, കൈ തൊട്ടതേ ഉള്ളൂ കണ്ടോ, കക്ക കാണിക്കാവേ. ആണ്ടെ കക്ക. ഇത് നമ്മൾ പൊട്ടിച്ച് ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് ചൂണ്ടയെ കൊരുത്ത് ഇടുമ്പോൾ തേട് പെട്ടെന്ന് കിട്ടും. കൈ കൊണ്ട് കണ്ടിട്ടതേ ഉള്ളൂ, കക്ക കിട്ടി കണ്ടോ. വാരട്ടെ, പിന്നെ ഇനി തേട് മീൻ പിടിക്കാൻ നേരത്ത് വരാം.